കൂട്ടുകാരെ, ആശുപത്രി ഒരു യുദ്ധക്കളമായി തീരുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ അനഘ വീണ്ടും അമൃതയെ പഴിചാരുന്നു. അതേ കൂട്ടുകാർ, നമ്മുടെ വിവേക് അപകടാവസ്ഥയിലാണെന്നറിഞ്ഞ നമ്മുടെ സഹോദരിമാരും നമ്മുടെ അമൃതയും ഹോസ്പിറ്റലിൽ എത്തുന്ന ഒരു രംഗമാണ് നമുക്ക് ഇന്നത്തെ promo യിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ വിവേകിന്റെ കൈക്ക് വളരെ ഗുരുതരമായ പരിക്കുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞ് ഓപ്പറേഷന് കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനഘയും സഹോദരിമാരും ഭയങ്കര കരച്ചിൽ, അനഘ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. ആ ഒരു നിമിഷം നമ്മുടെ അമൃത ഹോസ്പിറ്റലിലേക്ക് വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അവിടെ നടക്കാൻ പോകുന്നത് നമ്മുടെ അമൃത പറയും, ഇവനെന്നെ മഹേന്ദ്രന്റെ കയ്യിൽ നിന്നും രക്ഷിക്കാൻ സമയമാണ് വിവേകിന് പരിക്കൊക്കെ പറ്റിയതെന്ന്. അപ്പൊ വീണ്ടും നമ്മുടെ അനഘ നമ്മുടെ അമൃതയെ പഴിചാരുന്ന ഒരു രംഗങ്ങൾ തന്നെയായിരിക്കും നമുക്ക് ഇനി വരുന്ന എപ്പിസോഡിൽ കാണുവാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ kalavathi യും എന്തൊക്കെയോ ആ ഒരു രക്ഷയുടെ ആ ഒരു വേഷം കെട്ടി നമ്മുടെ പഞ്ചരത്നങ്ങൾക്ക് അരികിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ അമൃതയുടെ വിശ്വാസവും പിടിച്ചു പറ്റണം നമ്മുടെ kalavathi ക്ക്. അതാണ് ഇപ്പൊ kalavathi യുടെ ലക്ഷ്യം. അപ്പൊ ഇനി എന്തായിരിക്കും പുതിയ യുദ്ധം? നമ്മുടെ സഹോദരിമാരും അമൃതയും തമ്മിലുള്ള ഒരു പുതിയ യുദ്ധം എങ്ങനെയായി തീരും? നമ്മുടെ സഹോദരിമാർ നമ്മുടെ അമൃത ഇനി പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുമോ? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.